ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. മഴയൊക്കെ ഉണ്ടോ ഇവിടെ? മഴ ജസ്റ്റ് അങ്ങോട്ട് കഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നനവിൽ നിൽക്കുകയാണ് നമ്മുടെ ചെടികളും താമരപ്പൂക്കളൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് Lotus tubers എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഫ്രഷ് തിക്ക് റണ്ണേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽ വീഡിയോ ആവാമെന്ന് വിചാരിച്ചിട്ട് രാത്രി വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നാളെ അധികം അയക്കാൻ പറ്റത്തില്ല. രാത്രി ഇടുകയാണെങ്കിൽ നമുക്ക് ഇന്ന് രാത്രിത്തേക്ക് ഓർഡേഴ്സ്, നാളെ രാവിലത്തേക്കും ഓർഡേഴ്സ് എടുത്തിട്ട് നാളെ തന്നെ കുറച്ചധികം പേർക്ക് അയക്കാം. തിങ്കളാഴ്ച നമ്മൾ ഏറ്റവും ബിസി ആയിട്ടുള്ള ഡേ ആണ്. തിങ്കളാഴ്ച വെറുതെ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അപ്പോൾ തിങ്കളാഴ്ച ബിസി ആവാൻ വേണ്ടിയിട്ടാണ് രാത്രി വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓക്കെ ഉള്ളവർ വാങ്ങിച്ചോളൂ. എല്ലാം മിക്കതിലും വിത്ത് ബഡോട് കൂടിയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഐഡിയ അറിയത്തില്ല, പക്ഷേ എല്ലാത്തിലും നിറയെ ബഡുണ്ട്. കാണിച്ചു തരട്ടെ. അപ്പോൾ ആ വെറൈറ്റി നമുക്ക് ഐഡിയ അറിയത്തില്ലെന്നുള്ളൂ, ഒരു റെഡ് വെറൈറ്റി ആണെന്ന് പറയാം. റെഡ് ബഡാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ അത് ജസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. നമുക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതിന് മുമ്പ് ഇതിൽ കുറച്ച് ചാണകം ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ക്ലീൻ ചെയ്യും. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ബഡ്ഡുകൾ ഇതിൽ കാണാം. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്ന ചേച്ചി അവർ പുറത്തോട്ട് പോവുകയാണ്. അപ്പം ഇനി താമര നോക്കാനൊന്നും ആരുമില്ല. അപ്പോൾ എന്നോട് ഫുൾ വന്നിട്ട് ഫുള്ള് പോട്ടോട് കൂടിയിട്ട് എടുത്തിട്ട് പോകാൻ പറഞ്ഞു. പക്ഷെ എനിക്കത് നമുക്ക് നല്ല ചിലവാണ് വണ്ടിയിൽ കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു മാക്സിമം നമുക്ക് സെയിലാക്കാം, എന്നിട്ട് ബാക്കിയുള്ളത് വന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ സെയിലാക്കാൻ ഇപ്പോൾ ഒരു പത്ത് ആറായിരം രൂപയ്ക്കോളം നമ്മൾ സെയിലാക്കി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ബഡുണ്ട്. അപ്പോൾ ഇതുപോലത്തെ റെഡ് വെറൈറ്റി, ഇതാണ് bud കണ്ടോ, ഇതുപോലത്തെ വെറൈറ്റി ആയിരിക്കും. ഈ ഒരു വലുപ്പമൊക്കെ ആണെങ്കിൽ വിത്ത് ബഡോട് കൂടിയിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നൂറിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നൂറ്റമ്പതിൻ്റെ ഉണ്ട്. നൂറിൻ്റെയും നൂറ്റമ്പതിലും ചിലപ്പോഴേ bud ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതെല്ലാം ഒരു വെറൈറ്റിയുടെ തന്നെയാണ് കേട്ടോ. അതായത് ഈ ഒരു റെഡ് ഷെയ്ഡ് വരുന്നതിൻ്റെ അതിൻ്റെ തന്നെ തിക്ക് റണ്ണേഴ്സാണ് ഈ കാണുന്നത്. നല്ല ഫ്രഷാണ്. ഇത് കണ്ടോ, നല്ല ഫ്രഷായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഉറപ്പ് പറയാം, ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് bud വരും. അത്രയും ഫ്രഷ് ആയതാണ്. ഇനി അങ്ങനെയാണ് ലോട്ടസുകൾ. നമുക്ക് വലിയ വണ്ണുള്ള tubers ഇനി അങ്ങോട്ട് കുറച്ച് നാളത്തേക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇത് വാങ്ങിക്കോളൂ, ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ ഞാൻ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതൊരു റെഡ് വെറൈറ്റിയാണ്. ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് എൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് അൺനോൺ റെഡ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് വന്നിട്ട് ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ ദാ ഈ വലിപ്പമുള്ളത് നൂറിൻ്റെ ഉണ്ട്. ഇതൊക്കെ നൂറിൻ്റെയാണ്, ചെറുത് തിക്ക് റണ്ണേഴ്സാണ്. ഇതൊക്കെ നൂറാണ് കേട്ടോ ഒക്ടോപ്പസ്. നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ ഒക്ടോപ്പസൊക്കെ കൊടുക്കുന്നത്. നൂറ്റി അൻപത് കേട്ടോ.
നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നൂറിൻ്റെ കേട്ടോ. അപ്പോൾ നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് ഒക്ടോബസ് കൊടുക്കുകയാണേ. കണ്ടോ, കാണുമ്പോൾ സങ്കടം തോന്നും, പക്ഷെ നമുക്ക് വേറെ നിവർത്തിയില്ല, എടുക്കാതെ വേറെ നിവർത്തിയില്ല കേട്ടോ. ഇത് മോഹിനിയാണ് കേട്ടോ, നമ്മളെ മോഹിപ്പിക്കുന്ന ഒരു ലോട്ടസാണ് മോഹിനി. അപ്പോൾ അതിൻ്റെ ദാ ബഡോട് കൂടിയിട്ടുള്ളതുണ്ട്. നമുക്ക് ഈ ബഡൊക്കെ കട്ട് ചെയ്തിട്ട് അയക്കാൻ പറ്റത്തുള്ളൂ. ഇത് കട്ട് ഇത് വലിയ ബഡായി പോയില്ലേ, നമുക്ക് വലിയ ബോക്സിൽ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ സി സി അധികം തന്നാൽ മതി. ഇതാ ഇങ്ങനെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വലിയ ബഡോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് പറയുക. റേറ്റ് സി സി കൂടും, റേറ്റ് ഇരുന്നൂറ് തന്നെയാണ്. പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറാണ്, സി സി വ്യത്യാസമുണ്ട് കേട്ടോ. മോഹിനിയാണ്, മോഹിനി ഇതേ ഇരുന്നൂറിൻ്റെ വേറെ ഉണ്ട്, വലിയ വലിയ ട്യൂബേഴ്സ് കേട്ടോ. ഇരുന്നൂറിൻ്റെ കാണിച്ചു കേട്ടോ. ഇത് ഇരുന്നൂറല്ല കേട്ടോ. ഈ ട്യൂബർ കണ്ടോ? ആ ഓക്കെ, ഞാൻ ഇത് ജസ്റ്റ് ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം കൂടി ഒന്നിച്ച് നിൽക്കാമെന്ന്. ഇത് ഇരുന്നൂറ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ്. പിന്നെ എല്ലാം ഞാൻ കാണിക്കുന്നില്ല. നൂറിൻ്റെ ഉണ്ട്, നൂറ്റമ്പതുണ്ട്, ഇരുന്നൂറ് കേട്ടോ. ഇങ്ങനെയാണ് മോഹിനി റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും ഫ്ലവറിൻ്റെ പിക്ചർ കാണിക്കുന്നുണ്ടേ. ഇത് കണ്ടോ, നിറയെ പെറ്റൽസ് ഉള്ള നമോൻ്റെ ഫ്ലവറാണ് കേട്ടോ ഇത്. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ റണ്ണേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം ബഡോട് കൂടിയിട്ടുള്ള, ചിലതിൽ നല്ല വലിയ bud, ചിലതിൽ ചെറിയ bud, അങ്ങനത്തെ റണ്ണേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു വലുപ്പമാണ് റേറ്റ് വരുന്നത്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ നമോൻ്റെയൊക്കെ. അടുത്ത വെറൈറ്റി വന്നിട്ട് യെല്ലോ പിയോണി ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ യെല്ലോ പ്യൂർ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ഉണ്ട്. രണ്ടും ഏകദേശം പൂക്കൾ ഒരുപോലെയാണ്, മഞ്ഞ കളറാണ്. പക്ഷേ യെല്ലോ പിയോണി ഒരു ബൗൾ ലോട്ടസാണ്, ഇത് നോർമൽ വലിയ ലോട്ടസാണ്, വലിയ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ലോട്ടസാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ ട്യൂബേഴ്സാണ്. വലിയ ട്യൂബറിൻ്റെ റേറ്റ് ഇതാ ഇത് കണ്ടോ, ഈ വലിപ്പമൊക്കെ ഉള്ള വലിയ ട്യൂബറിൻ്റെ റേറ്റ് നല്ല ഇതാ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ വലിപ്പമുള്ള ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയുടെയും ഉണ്ട് കേട്ടോ. ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണം കാണും, പിന്നെ നൂറ്റമ്പതിൻ്റെയും ചിലപ്പോൾ കാണും. അടുത്തത് യെല്ലോ പിയോണി എല്ലാം നൂറ് രൂപയാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഒരെണ്ണത്തിൻ്റെ ഏകദേശം വലിപ്പം ദാ ഇതുപോലത്തെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ യെല്ലോ പിയോണി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് നൂറ് രൂപയുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ യെല്ലോ പിയോണി, മഞ്ഞത്താമര. അടുത്ത വെറൈറ്റി വന്നിട്ട് റെഡ് ഫിലിപ്പ് കേട്ടോ. ഇതിലും ബഡുണ്ട്, വിത്ത് സീഡൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇതിൽ അതെ നല്ല വലുതുണ്ട് കേട്ടോ. വലുതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ റെഡ് ഫിലിപ്പ്. ഞാൻ ചെന്നപ്പോൾ നല്ല വലിയൊരു റെഡ് കളറ് പൂവ് അതിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പ് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതുണ്ടോ bud കണ്ടല്ലോ, bud കാണാൻ പറ്റുന്നില്ലേ, കണ്ടോ. അതുപോലെ ഇത് ഇവിടെ ഉണ്ടാവും കേട്ടോ bud, നല്ല ഫ്രഷാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ, ഇത് താഴെയുമുണ്ട്, മുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും പിന്നെ ഇരുന്നൂറിൻ്റെയും ഉണ്ട് കേട്ടോ റെഡ് ഫിലിപ്പ്. ഓരോന്നായിട്ട് ഞാൻ കാണിക്കുന്നില്ല. നൂറിൻ്റെയൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ വലിപ്പമായിരിക്കും കേട്ടോ. ഇത് വന്നിട്ട് വാസുകിയാണ് കേട്ടോ. വാസുകിയുടെ ഇതാ ഇരുന്നൂറ് രൂപയുടെയും ഇരുന്നൂറ്റി അൻപത് രൂപ വലുത് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നൂറിൻ്റെയും ഉണ്ട് കേട്ടോ വാസുകി. നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, നൂറ്റമ്പതിൻ്റെ ചെറുത്, നൂറ്റമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് റേറ്റിൻ്റെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൂടി പറയാൻ പറയുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഡീലിങ്സ് കംപ്ലീറ്റ് ചെയ്യാം, ടോട്ടൽ പറയാം, പേയ്മെൻറ്റ് ചെയ്യാം, നാളെ തന്നെ പ്ലാന്റ് അയച്ചു തരും. Okay, D T D C speed പോസ്റ്റാണ്. സ്പീഡ് പോസ്റ്റ് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം പറയാം കേട്ടോ. കാരണം ഇതെല്ലാം tubers ഓർഡർ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. തിക്ക് റണ്ണേഴ്സ് ഓർഡർ ചെയ്യുമ്പോൾ സ്പീഡ് പോസ്റ്റിനോട് ഞാൻ യോജിക്കുന്നില്ല. സ്പീഡ് പോസ്റ്റ് മൂന്ന് നാല് ദിവസം എടുക്കും കേട്ടോ. അത് മനസ്സിലാക്കിയിട്ട് ഡി ടി ഡി സി ആണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കേരളത്തിനകത്താണെങ്കിൽ കിട്ടും. അത് ഓക്കെ ഉള്ളവർ വാങ്ങിക്കാം കേട്ടോ. അടുത്തത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്, പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് സുഭദ്ര. വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്, വിത്ത് ബഡാണ്. bud കാണിച്ചു തരട്ടെ. എനിക്കിങ്ങനെ ഈ ലോട്ടസിൻ്റെ ഇത് കാണുമ്പോൾ ഫസ്റ്റ് bud ഇങ്ങനെ അത് ഇവിടെ നിന്ന് ഇങ്ങനെ തുറന്ന് നോക്കലാണ് എൻ്റെ പരിപാടി. എൻ്റെ ഉള്ളിലായിപ്പോയി തോന്നുന്നു, കാണുന്നില്ല. ഞാനിതെല്ലാം ബഡോട് കൂടിയിട്ട് ഇങ്ങനെ എടുത്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് വന്നത്. ചിലതിലൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. നമുക്കെല്ലാം അങ്ങനെ തുറന്ന് നോക്കുമ്പോൾ കാണത്തില്ല. ഇവിടേക്കും ഉണ്ട് bud. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് സുഭദ്രയാണ്. സുഭദ്രയുടെ നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും ഇരുന്നൂറിൻ്റെയും വലുത് ഇരുന്നൂറിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഫ്രഷാണ് കേട്ടോ. ഇന്നിപ്പോൾ ജസ്റ്റ് എടുത്താണ് ഇതെല്ലാം. ഞാനും ചേച്ചിയും കൂടി പോയിട്ട്, ഞാൻ നാല് മണിക്ക് പോയിട്ട് ആറ് മണിയായി വീട്ടിലെത്തിയപ്പോൾ. ഞങ്ങൾ രണ്ട് രണ്ടുപേരും കൂടി ഒത്തിരി കഷ്ടപ്പെട്ടു എടുക്കാനായിട്ട്. ഇനിയുണ്ട് എടുക്കാനായിട്ട്, പക്ഷേ ഇനിയിപ്പോൾ ഇത് സെയിലായിട്ടേ അടുത്തെടുക്കുന്നുള്ളൂ, കാരണം എനിക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ സുഭദ്രയാണ്, വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇത് വന്നിട്ട് നല്ല ഡാർക്ക് റെഡായിട്ടുള്ള റാണി റെഡിൻ്റെ ആണ് കേട്ടോ. എന്ത് വലിയ ഫ്ലവറാണെന്നറിയോ റാണി റെഡിൻ്റെ. നല്ല ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. bud കാണിച്ചിട്ടേ. bud ഇങ്ങനെ കാണുമ്പോൾ ദേ ഇത് കണ്ടോ, ഒരു റെഡ് ഷെയ്ഡ്. അയ്യോ, ഫോൺ എവിടെയാണ് വെച്ചിരിക്കുന്നത്? ദേ ഇത് കണ്ടോ, ഒരു റെഡ് ഷെയ്ഡ് കാണുന്നത് അതിൻ്റെ ബഡാണ് കേട്ടോ അത്. നമ്മളിങ്ങനെ തുറന്നു നോക്കിയാൽ കാണും, പക്ഷേ എല്ലാം എടുക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ആണെങ്കിൽ ഇതാ ഇത് ഈ വലിപ്പമുള്ളത് ഇരുന്നൂറ്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറാണ്. ഇതൊക്കെ എനിക്കത് ഇരുന്നൂറിൻ്റെയാണ് കേട്ടോ കാണുന്നത്. അത്യാവശ്യം വലുതാണല്ലോ. നൂറ് രൂപയ്ക്കൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മളതനുസരിച്ച് കട്ട് ചെയ്തിട്ട് തരുന്നതായിരിക്കും കേട്ടോ. റാണി റെഡാണ്, വലിയ ഫ്ലവേഴ്സാണ്, നല്ല ഡാർക്ക് റെഡായിരുന്നു കേട്ടോ ഫ്ലവറിനൊക്കെ. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു പൂക്കളൊക്കെ കാണാനായിട്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് വന്നിട്ട് കർണയാണ് കേട്ടോ. കർണയുടെ നല്ല വലിയ തിക്രണറാണ്, വിത്ത് bud.
അപ്പോൾ കർണ വലുത്, വലുതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ചെറുത് ദേ ഇതുപോലത്തെ കുഞ്ഞനുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതാ ഇതുപോലത്തെ കുഞ്ഞിനൊക്കെ എഴുപത് രൂപയ്ക്കുള്ളൂ കേട്ടോ കർണ. ഇത് വന്നിട്ട് പിങ്ക് മിസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു വലിയ ട്യൂബറാണ്. ഈ ഒരു ഭാഗം കട്ടായി പോയിട്ടുണ്ട്, പക്ഷേ ബഡുണ്ട് കണ്ടോ, ക്ലിയർ ആവുന്നില്ല അല്ലേ? ആ അതെ. അപ്പോൾ വലിയൊരു ഇതുണ്ടോ, ബഡൊക്കെ കണ്ടോ. അപ്പോൾ അതിൻ്റെ വലുത് അത് ഇരുന്നൂറ് തന്നെയാണ് റേറ്റ്. പിന്നെ നൂറിൻ്റെ ഉണ്ട്, നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും. ഇത് ഇരുന്നൂറിൻ്റെ കേട്ടോ, പിങ്ക് മിസ്റ്റ് കേട്ടോ. അടുത്തത് ഞാൻ ചെല്ലുമ്പോൾ അവിടെ നല്ല ഭംഗിയിൽ പൂക്കളായിട്ട് നിന്നൊരു വെറൈറ്റി ആണ് കേട്ടോ, റെഡ് അമറ്റി കേട്ടോ. അതിൻ്റെ ആ തിക്ക് റണ്ണേഴ്സ് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ നൂറ് രൂപയുള്ളേ, നല്ല healthy thick runners with bud. അപ്പോൾ അതിൻ്റെയൊക്കെ നൂറ് രൂപയുടെ ഉണ്ട്. പിന്നെ ദേ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത്, നൂറ്റമ്പത്, ഇതൊക്കെ നൂറ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, റെഡ് അമറ്റി കേട്ടോ. നമ്മുടെ ഇന്ദുലേഖയുടെ ആയിരുന്നു കേട്ടോ, ഇന്ദുലേഖ ദേ പക്ഷേ bud കരിഞ്ഞു പോണു. അങ്ങനെ ഫസ്റ്റ് വെറൈറ്റി ഫസ്റ്റ് ഫ്ലവറൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കരിഞ്ഞു പോവാം, അത് ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് റെഡ് അമറ്റി, വേണ്ടവർ വാങ്ങിച്ചോളൂ. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറൊക്കെ ഉണ്ട്. എല്ലാത്തിലും ഞാനിങ്ങനെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. എ ഹാക്ക് കേട്ടോ. എ ഹാക്കിൻ്റെ തിക്ക് റണ്ണേഴ്സാണ്. ഇതിൻ്റെ നല്ല റേറ്റ് ഉള്ള വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. ഇപ്പം ഇത് നൂറ്റമ്പതാണ് കേട്ടോ. രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ എ ഹാക്ക്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. എല്ലാം വന്നിട്ട് വൈറ്റ് പിയോണിയുടെ വൈറ്റ് പിയോണിയുടെ റണ്ണേഴ്സാണ്. കണ്ടല്ലോ, റണ്ണേഴ്സ് നമുക്കിപ്പോൾ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നൂറ് രൂപയാണ് ഒരെണ്ണം റണ്ണേഴ്സിന് വരുന്നത്. പിന്നെ നൂറ്റമ്പത് രൂപയുടെ കുറച്ച് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ ട്യൂബറാണ്. പിന്നെ ദേ ഈ ട്യൂബറിൽ നിന്ന് റണ്ണർ ഓടിയിട്ടുള്ളത് അതും നൂറ്റമ്പത് രൂപയാണ്. അങ്ങനെ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ആകെ കലങ്ങി കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടെല്ലാം കഴുകായിരുന്നു, വന്നിട്ട് നമുക്ക് സമയം കിട്ടിയില്ല. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല ആറ് മണിയൊക്കെ ആയി വന്നപ്പോൾ. അപ്പോൾ ഇതൊക്കെ വൈറ്റ് പിയോണിയാണ്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. നൂറുള്ളൂ കേട്ടോ. തിക്ക് അത് നേരിയ റണ്ണേഴ്സാണ്, അതുകൊണ്ടാണ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ടേക്ക് your own risk കേട്ടോ റണ്ണേഴ്സ് വാങ്ങിക്കുമ്പോൾ. ഇത് വന്നിട്ട് ഹിമാനിയുടെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദേ നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്ക് റണ്ണേഴ്സാണ്. നൂറ്റി അൻപത് നൂറ് ആ റേറ്റിലാണ് കേട്ടോ വരുന്നത് ഹിമാനി കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു, ഞാനിപ്പോൾ എല്ലാം നോക്കുന്നില്ല, ഇരുട്ടാണ്. അപ്പോൾ നമ്മുടെ ലോട്ടസിലൊക്കെ എല്ലാത്തിലും ബഡ്ഡുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ, നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഔട്ട് സൈഡ് കേരളം നമ്മൾ സർവീസ് ഉണ്ട്. പക്ഷേ റണ്ണേഴ്സ് വാങ്ങിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടേക്ക് your own risk. നമ്മൾ റിസ്ക് എടുക്കുന്ന ഏറ്റെടുക്കുന്നതല്ല, അത് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരും. നമ്മുടെ നോർമൽ പാക്കിങ്ങിൽ തന്നെ ആയിരിക്കും. ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് പാക്കിങ് എന്താ പറയുക, നല്ല ഇതായിട്ട് ഒട്ടും ഇതാകാതെ റണ്ണേഴ്സിനെ പാക്ക് ചെയ്ത് നമ്മൾ അയച്ചു തരണം എന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. പക്ഷേ അതനുസരിച്ച് നിങ്ങൾ സി സി തരാൻ റെഡി ആവണം കേട്ടോ. എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ് സി സി. കുറച്ചൊരു പത്ത് രൂപ കൂടുതൽ പറഞ്ഞാൽ പോലും എല്ലാവരുടെയും മുഖം മാറും. അപ്പോൾ അതുകൊണ്ട് അത് ഓക്കെ ഉള്ളവർ മാത്രം അത് വാങ്ങിച്ചാൽ മതി. ബാക്കി കേരളത്തിനകത്ത് പ്രശ്നമൊന്നുമില്ല. കേരളത്തിനകത്ത് നമ്മൾ സേഫായിട്ട് തന്നെ റണ്ണേഴ്സ് നിങ്ങൾക്ക് വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ അയച്ച് എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. നമ്മൾ നാളെ അയക്കുകയാണെങ്കിൽ രണ്ട് ദിവസം മതിയാവും, ഒരു ദിവസം മതി. നമ്മളെന്നാലും കൂടുതൽ രണ്ട് ദിവസം പറയുകയാണ് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ, സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ മൂന്ന് നാല് ദിവസം എടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.